ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ KSRTC ബസ്സിലാണ് കേട്ടോ. നമ്മളെ ചെക്കൻ നന്നായിട്ട് ഉറക്കം വന്നിട്ടുണ്ട്, എന്നാലും നമ്മളെ മെയിൻ ചെയ്യുന്നുണ്ട്. അതായത് നമ്മളെ എന്ന് പറഞ്ഞത് നമ്മുടെ ക്യാമറ തന്നെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ബസ്സിലിരുന്നിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് നാലാം മാസത്തെ ചെക്കപ്പിനാണ് നമ്മൾ പോണത്. അപ്പോൾ KSRTC ബസ്സിലാണ് പോണത്. ഞാനും ഇസും ഉമ്മയും ഇപ്പയുണ്ട്. ഞാൻ എല്ലാവരും കൂടെ ഒരു ഓളത്തിലും താളത്തിലും ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മൾ 6 മണി വരെയാണ് ഡോക്ടർ ഉള്ളത്. 1 മണി ടു 4 മണി വരെയാണ് ഉള്ളത്. അപ്പം എന്താ പറയുക, നമ്മൾ ഫുഡ് 4 മണിക്ക് ചായയൊക്കെ കുടിച്ച് കൂളായിട്ട് റിലാക്സ് ആയിട്ട് വെയിലൊക്കെ പോയിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ നിന്ന് ബസ്സൊക്കെ ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട്. നമ്മുടെ ഒറ്റപ്പാലാണ് കേട്ടോ. ഒറ്റപ്പാലുള്ള ഒരു ഡോക്ടറെയാണ് കാണിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ്സിലെ യാത്രക്കിടയിൽ നമ്മുടെ ചെക്കൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എടുത്ത് പെട്ടെന്ന് ഇറങ്ങിയപ്പം ഓൻ പേടിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചു നേരം എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നടക്കൂടാന്ന് ചോദിച്ചപ്പോൾ ഈ പറ്റൂല എന്നാട്ടോ പറഞ്ഞ്. അപ്പൊ എന്താ വെച്ചപ്പോൾ ഓന്റെ കാലം ഉറങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം ഇങ്ങനെ നടക്കാനൊരു ബലം കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മളിത് നടന്നുകൊണ്ടിരിക്കേണ്ടേ. നടക്കണ പരിപാടി വലിയ സുഖമുള്ളതൊന്നല്ല കേട്ടോ. വിത്ത് ഹീല് ചെരുപ്പ് ഭയങ്കര ടാസ്ക്കാണ്. അങ്ങനെ ചെക്കൻ നമ്മളെ ഇറങ്ങി നടന്നിട്ടുണ്ട്. ഉറക്കമപ്പൊക്കെ പോയിട്ടോ, കുറച്ച് നടന്നാൽ മതി. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡോക്ടറുടെ വീട്. 1 മണിക്ക് ശേഷം ഡോക്ടർ വീട്ടിലാണ് കേട്ടോ നോക്കുക. അതുവരെ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. ഒറ്റപ്പാലം ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഡോക്ടർ രേഖ എന്നാണ് കേട്ടോ പേര്. രാധ, രേഖയല്ല കേട്ടോ, രാധയാണ്, മാറിപ്പോയി കേസ്. അങ്ങനെ ചെക്കൻ്റെ ഉറക്കമപ്പൊക്കെ പോയിട്ട് നാല് പുറമൊക്കെ എന്തൊക്കെ തിരയുണ്ട് കേട്ടോ അവന്. ഈ ഒരു ടൈമിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാം. അപ്പൊ പിന്നെ എന്താ പറയാ, വെയിറ്റിംഗ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്നോ രണ്ടോ പേരെ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ടുണ്ട്. ടോക്കൺ എടുക്കുന്ന പരിപാടി ഇതിന് മുന്നേ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 50 രൂപയാണ് ടോക്കൺ ഗൈസ്. അങ്ങനെ നമ്മൾ ടോക്കണൊക്കെ എടുത്ത് വീടിനകത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഡോക്ടർ വീടിന്റെ ചെറിയൊരു ഭാഗം. ബാക്കി എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതിപ്പോ താഴെയാണ് നമ്മൾ ഡോക്ടർ നോക്കുന്ന റൂമാണ് കേട്ടോ കാണുന്നത്. അതിന്റെ അപ്പുറത്ത് ഇങ്ങനെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണ അങ്ങനത്തെ സംഭവം എല്ലാ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ലേഡി സ്റ്റാഫ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടു, ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു, മരുന്നൊക്കെ എഴുതി തന്നു. TT ഉണ്ടായിരുന്നു. അത് ഭയങ്കര വിഷമായി കേസ്, ഭയങ്കര വേദന കേട്ടോ TT ഒക്കെ എടുത്താൽ. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടിരിക്കണം. എല്ലാവരും സുഖമായിട്ടിരിക്കണം. എല്ലാവരും മീൻസ് ഞാനും കുട്ടിയൊക്കെ സുഖമായിട്ടിരിക്കണം. അപ്പൊ നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. വീണ്ടും നമ്മൾ നടക്കുകയാണ്. ഇവിടെ അടുത്താണ് മെഡിക്കൽ സ്റ്റോർ. അപ്പൊ നമ്മൾ അവിടുന്ന് മരുന്നൊക്കെ വാങ്ങണം. മരുന്ന് വാങ്ങുമ്പോൾ 50 രൂപ കുറച്ച് തരാന്ന് പറഞ്ഞു അവർ. എന്തായാലും ബിസിനസ്സാണ് കേസ്. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൽ കൂടെ. പണ്ട് ചെറുപ്പത്തിൽ ഇപ്പാന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. അന്ന് ഇപ്പം എൻ്റെ അടുത്ത് സ്കൂട്ടിയൊന്നുമില്ല, ഉപ്പാക്ക് വണ്ടി ഓടിക്കാനും അറിയില്ല. അന്ന് ഈ നടത്തം മാത്രമാണ്. നമ്മൾ ചെപ്പശ്ശേരി ടൗണിലൊക്കെ പോയിട്ട് പിന്നെ ചെപ്പശ്ശേരിയിൽ നിന്നാണല്ലോ എല്ലാ സാധനങ്ങളും വാങ്ങിക്കുക എന്താണെങ്കിലും. അപ്പൊ നമ്മൾ ചെപ്പശ്ശേരി കൂടെ ഇങ്ങനെ നടക്കട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് ഓരോ സാധനങ്ങൾ വേണം, അവിടെ അതുണ്ട് ഇവിടെ അതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, വായ പൊട്ടാണ്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളൊരു ബാഗ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എന്താ പറയുക, ഇപ്പം നാളെ മുതൽ പ്ലാനറ്റ് പോകാം കേട്ടോ. പ്ലാനറ്റ് മീൻസ് തിരുവനന്തപുരത്തുള്ള മാജിക് പ്ലാനറ്റിലാണ് ഇപ്പൊക്കെ ആദ്യം ജോലി ഉണ്ടായിരുന്നത്. ഇപ്പൊ തിരിച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ കയറാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ബാഗ് ഉണ്ട് വേറെ, പക്ഷെ പുതിയ ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് ബാഗ് വാങ്ങിക്കൊണ്ടിരിക്കണം. നമ്മൾ സ്കൂളിൽ പോണ കുട്ടികൾ പുതിയ ബാഗ് വേണമെന്ന് പറഞ്ഞ കാര്യമില്ലേ, അതേമാതിരി ഇപ്പൊക്കെ പുതിയ ബാഗ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പുതിയ ബാഗ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ ഇപ്പോൾ ബാഗ് നോക്കുന്ന തിരക്കിനിടയിൽ ഞാൻ ജസ്റ്റ് ഒരു കണ്ണാടി കണ്ടപ്പോൾ നമ്മളൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ കണ്ണാടിയിലൊരു കുത്തുള്ള ഞാൻ വിചാരിച്ചു എൻ്റെ മുഖത്താണ്. അങ്ങനെ കുറേ നേരം അത് പിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. ചെക്കൻ വേറെ ഏതോ ലോകത്താണ് കേട്ടോ. എനിക്ക് ബാഗും വേണ്ട ഞങ്ങളെയും വേണ്ട. അവൻ അവിടെയുള്ള സ്പ്രേ കുപ്പിയൊക്കെ എടുത്തിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ കടയിൽ നിന്ന് ബാഗ് ഇഷ്ടാവാതെ ഇറങ്ങിയപ്പം വേറെ കട തെരഞ്ഞു പോവാണ്. അപ്പോഴാണ് ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. ഒരു സ്കൂട്ടി കൊണ്ടുപോയിട്ട് ഒരു ഓട്ടോന്റെ ബാക്ക് കയറ്റി വെച്ചിക്കാണ് കേട്ടോ. അത് എന്തുണ്ടായെന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് പോകുമ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ തട്ടിയതേ ഉള്ളൂ തോന്നുന്നു. ആളുകളൊക്കെ ഇങ്ങനെ വന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മള് പെട്ടെന്നൊരു സംഭവം നടക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ തിരക്കാവുമല്ലോ. പിന്നെ കുറച്ച് ബ്ലോക്കൊക്കെ ആയി. അങ്ങനെ നമ്മൾ ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു ബാഗ് കടയിൽ കയറി അവിടുന്ന് ബാഗൊക്കെ വാങ്ങി ഇതൊരു വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് കൈ പിടിച്ച് നിൽക്കണ്ടായിരുന്നു കേട്ടോ, സ്കൂളിൽ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടൊരു ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് ഇപ്പൊ മനസ്സിൽ കണ്ടത് തന്നെ വാങ്ങണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ സമാധാനം ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. അപ്പം ബസ്സിൽ വന്നതുകൊണ്ടൊരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവുകൊണ്ട് ഒന്നും കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പൊ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും ചെപ്ശേരിക്കുള്ള ബസ് കയറാൻ വേണ്ടി പോവുകയാണ്. സാധാരണ ഉപ്പാൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബിരിയാണി മസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ബസ് പോയിട്ട് കഷ്ടപ്പെട്ട് കഴിച്ചിട്ട് അത് ഛർദ്ദിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പാർസൽ വാങ്ങിയിട്ട്, അതായത് ചെപ്ശേരി പോയി ഇപ്പൊ അവിടുന്ന് ചെപ്ശേരിയിലുള്ള നമ്മുടെ എന്താ പറയാ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് സിൽവർ സ്റ്റാർ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് ബിരിയാണി വാങ്ങിയത്. അപ്പൊ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. യാത്രാക്ഷീണം കാരണം ബിരിയാണി കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. നമ്മളെ ചെക്കൻ നല്ല ഉറക്കാട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ഇത് കണ്ടത്, ഇതിന്റെ കല്യാണം നടന്ന സ്ഥലമാണ് കേട്ടോ. CM ഓഡിറ്റോറിയത്തിലായിരുന്നു എന്റെ കല്യാണം ഇന്നലെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇൻഷാ അല്ലാഹ് വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.